അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഇന്ന് Mujtaba യിൽ പരിചയപ്പെടുന്ന സ്വഹാബി വനിത ഉമ്മു ഹബീബ ബിൻത്ത് അബി സുഫിയാൻ റളിയല്ലാഹു അൻഹ. മക്കയിലെ നേതാവും മുശ്രിക്കുകളുടെ തലവനും ഇസ്ലാമിൻ്റെ ബദ്ധശത്രുവുമായ അബൂ സുഫിയാൻ ബിൻ ഹർബിൻ്റെ പുത്രിയാണ് റംല എന്നു പേരുള്ള ഉമ്മു ഹബീബ. ഖുറൈശികളിൽ ഒരാളും തൻ്റെ വാക്ക് തെറ്റി നടക്കുമെന്ന് അബൂ സുഫിയാന് വിശ്വാസമില്ല. അത്രക്ക് സ്വാധീനവും സ്ഥാനവുമുണ്ട് നാട്ടിൽ അയാൾക്ക്. പക്ഷേ മകൾ ഉമ്മു ഹബീബ അയാളുടെ വിശ്വാസത്തെ തകർത്തു കളഞ്ഞു. ഖുറൈശികളുടെ ദൈവങ്ങളെ തിരസ്കരിച്ച് അവർ അള്ളാഹുവിൽ വിശ്വസിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സത്യദൂതനായി അംഗീകരിക്കുകയും ചെയ്തത് അയാളോടുള്ള ഒരു വെല്ലുവിളിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മാവിയുടെ മകൻ ഉബൈദുല്ലാഹി ബിൻ ജഹ്ഷാണ് ഉമ്മു ഹബീബയുടെ ഭർത്താവ്. ഇസ്ലാം സ്വീകരിച്ച ആ ദമ്പതികൾ കഠിനമർദ്ദനങ്ങൾക്ക് ഇരയായി. അവരെ പിതാക്കളുടെ മതത്തിലേക്ക് വീണ്ടെടുക്കാൻ അബൂ സുഫിയാൻ എല്ലാ അടവുകളും പയറ്റി. പക്ഷേ അവരുടെ വിശ്വാസത്തെ ഇളക്കാൻ ആ കൊടുങ്കാറ്റുകൾ അശക്തമായിരുന്നു. മകളോടും ഭർത്താവിനോടും അബൂ സുഫിയാന് വിരോധമാണെന്നറിഞ്ഞപ്പോൾ അവരെ ദ്രോഹിക്കാൻ ഖുറൈശികൾക്ക് ധൈര്യം വന്നു. പല രീതിയിലും അവർ ആ ദമ്പതികളെ മർദ്ദിച്ചു. അബിസീനിയയിലേക്ക് രക്ഷപ്പെടാൻ തിരുമേനി മുസ്ലിങ്ങൾക്ക് അനുമതി നൽകിയപ്പോൾ ഉമ്മു ഹബീബയും ഭർത്താവും അവിടേക്ക് ഒളിച്ചോടി. എന്നാൽ വിദേശത്തും ഇവർക്ക് ശത്രുക്കൾ സ്വൈര്യം കൊടുത്തില്ല. അബിസീനിയയിൽ സുഖജീവിതം നയിക്കുന്നത് സഹിക്കാനാവാതെ അവർക്കെതിരിൽ നജ്ജാശി രാജാവിനെ ഇളക്കി വിടാനും അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനും അബൂ സുഫിയാനും കൂട്ടരും ആളുകളെ വിട്ടു. പക്ഷേ ഖുറൈശികളുടെ വാദത്തെ മുഖവിലക്കെടുക്കാൻ ബുദ്ധിമാനായ നജ്ജാശി തയ്യാറായില്ല. അഭയാർത്ഥി നേതാക്കളെ കൊട്ടാരത്തിൽ ക്ഷണിച്ചു വരുത്തി അവരുടെ മറുപടിയും ഇസ്ലാമിനെക്കുറിച്ചുള്ള വിശദീകരണവും രാജാവ് കേട്ടു. ഇസ്ലാമിൻ്റെ തത്വങ്ങളും ഖുർആൻ വചനങ്ങളും കേട്ടപ്പോൾ അദ്ദേഹം കരഞ്ഞുകൊണ്ട് അതിൽ വിശ്വാസം പ്രഖ്യാപിക്കുകയും അഭയാർത്ഥികൾക്ക് സഹായവും സംരക്ഷണവും ഉറപ്പു നൽകുകയുമാണ് ചെയ്തത്. അപകടം നീങ്ങിയെന്ന് ഉമ്മു ഹബീബ ആശ്വസിച്ചു. ഒരു ദിവസം ദുസ്വപ്നം കണ്ട് ഉമ്മു ഹബീബ ഞെട്ടി ഉണർന്നു. ഭർത്താവ് ഉബൈദുള്ള ആഴക്കടലിൽ അകപ്പെട്ട് തട്ടിപ്പിടയുന്നു. ആ ദയനീയ രംഗം അവരെ നടുക്കി. പിറ്റേന്നു തന്നെ സ്വപ്നം യാഥാർത്ഥ്യമായി. ഉബൈദുല്ലാഹ് ബിൻ ജഹ്ഷ് ഇസ്ലാം ഉപേക്ഷിച്ചു ക്രിസ്തുമതം സ്വീകരിച്ചു. രണ്ടേ രണ്ട് നിർദ്ദേശമേ അയാൾക്ക് ഭാര്യയുടെ മുമ്പിൽ വെക്കാനുള്ളൂ. ഒന്നുകിൽ ക്രിസ്ത്യാനിയാവുക, ഇല്ലെങ്കിൽ വേറെ ഭർത്താവിനെ നോക്കുക. വിവാഹമോചനം നേടി ഉമ്മു ഹബീബ ഏകാന്ത ജീവിതം ആരംഭിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഉബൈദുള്ള പരിതാപകരമായ നിലയിൽ മരിച്ചു. ദിവസങ്ങളും മാസങ്ങളും നീങ്ങി. ഒരു ദിവസം ആരോ കതകിൽ മുട്ടുന്ന ശബ്ദം കേട്ട് അവർ എണീറ്റു ചെന്നു. വാതിൽ തുറന്നു നോക്കിയപ്പോൾ രാജാവിൻ്റെ പരിചാരിക അബ്രഹത്ത്. അവൾ ഉമ്മു ഹബീബയെ അഭിവാദ്യം ചെയ്ത് അറിയിച്ചു, നിങ്ങൾക്ക് യജമാനന്റെ ഭാവുകങ്ങൾ. നിങ്ങളെ വിവാഹം കഴിക്കാൻ ദേവദൂതൻ മുഹമ്മദ് മുന്നോട്ട് വന്നിരിക്കുന്നു. തനിക്കു വേണ്ടി വിവാഹച്ചടങ്ങ് നടത്താൻ യജമാനനെ അധികാരപ്പെടുത്തി അദ്ദേഹം കത്തയച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളെ ഇതിനുവേണ്ടി ചുമതലപ്പെടുത്തിയാലും. സന്തോഷാധിക്യത്താൽ അവർ തന്റെ വളകൾ പരിചാരികക്ക് ഊരിക്കൊടുത്തു. അനന്തരം അവർ അറിയിച്ചു, ഞാൻ എൻ്റെ പ്രതിനിധിയായി ഖാലിദ് ബിൻ സഈദ് ബിൻ ആസിനെ നിശ്ചയിച്ചിരിക്കുന്നു. എനിക്ക് ഏറ്റവും അടുത്ത ആൾ അദ്ദേഹമാണ്. അങ്ങനെ നജ്ജാശി രാജാവിൻ്റെ കൊട്ടാരത്തിൽ വിവാഹകർമ്മം നടന്നു. നബിക്കു വേണ്ടി 400 സ്വർണ്ണ നാണയങ്ങൾ വധുവിന് ഞാൻ വിവാഹമൂല്യം നൽകുന്നുവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സ്വർണ്ണ നാണയങ്ങൾ ഖാലിദ് ബിൻ സഈദ് ബിൻ ആസിൻ്റെ മുമ്പിൽ നജ്ജാശി രാജാവ് ചൊരിഞ്ഞുകൊടുത്തു. ഈ സമയം വധുവിൻ്റെ രക്ഷാധികാരി എന്ന നിലക്ക് ഖാലിദ് ബിൻ സഈദ് എണീറ്റുനിന്ന് തിരുമേനിയുടെ അപേക്ഷ പ്രകാരം അബൂ സുഫിയാൻ്റെ മകൾ ഉമ്മു ഹബീബയെ ഞാൻ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുക്കുന്നു എന്ന് പ്രസ്താവിച്ചതോടെ ഔപചാരിക ചടങ്ങുകൾ അവസാനിച്ചു. അങ്ങനെ ഇസ്ലാമിനു വേണ്ടി പിതാവിനെയും ഭർത്താവിനെയും കുടുംബത്തെയും ഉപേക്ഷിച്ച ഉമ്മു ഹബീബ ഉമ്മുൽ മുഅ്മിനീനായി തീർന്ന് തിരുമേനിയോടൊപ്പം ഉത്കൃഷ്ടവും സംതൃപ്തവുമായ കുടുംബജീവിതം നയിച്ചു തുടങ്ങി. ആ ഇടക്കാണ് തിരുമേനിയുടെ കഠിന വിരോധിയായ അബൂ സുഫിയാൻ ഒരു ദിവസം മദീനയിൽ പ്രത്യക്ഷപ്പെടുന്നത്. തങ്ങൾ ഹുദൈബിയ കരാർ ലംഘിച്ചത് തിരുമേനിയെ ക്ഷുഭിതനാക്കിയിട്ടുണ്ടെന്ന് ഖുറൈശികൾക്ക് തന്നെ തോന്നി. അതിനാൽ സൗഹാർദ്ദ സംഭാഷണം നടത്തി കരാർ 10 കൊല്ലത്തേക്ക് പുതുക്കാൻ തിരുമേനിയെ കൊണ്ട് സമ്മതിപ്പിക്കാൻ ഒരു പ്രതിനിധിയെ മദീനയിലേക്ക് അയക്കണമെന്ന് ഖുറൈശികൾ നിശ്ചയിച്ചു. ഇതിനേറ്റവും യോഗ്യനായി അവർ കണ്ടത് അബൂ സുഫിയാനെയാണ്. പിതാവ് കടന്നു വരുന്നത് കണ്ടപ്പോൾ ഉമ്മു ഹബീബ പകച്ചുപോയി. അബിസീനിയയിലേക്ക് നാടുവിട്ടതിനു ശേഷം നാടാടെ കാണുകയാണ്. എന്തു ചെയ്യണമെന്നോ പറയണമെന്നോ രൂപവുമില്ല. മകളുടെ മാനസികാവസ്ഥ അബൂ സുഫിയാൻ മനസ്സിലാക്കി. ഇരിക്കാൻ പറയാൻ വേവലാതി കൊണ്ട് മറന്നതാവും, സാരമില്ല. അയാൾ മുന്നോട്ട് ചെന്ന് വിരിപ്പിൽ ഇരിക്കാൻ ഭാവിച്ചു. പക്ഷേ ഉമ്മു ഹബീബ ഓടിച്ചെന്ന് വിരിപ്പ് തട്ടിപ്പറിച്ചു മടക്കിയപ്പോൾ അയാൾ സ്തംഭിച്ചു നിന്നുപോയി. അബൂ സുഫിയാൻ ചോദിച്ചു, മകളെ, ഈ വിരിപ്പ് എനിക്ക് ഇരിക്കാൻ യോഗ്യമല്ലെന്നുള്ളതുകൊണ്ടോ? ഈ വിരിപ്പിൽ ഇരിക്കാൻ ഞാൻ യോഗ്യനല്ലെന്നുള്ളതുകൊണ്ടോ എന്തിനാണ് നീ അത് മടക്കിയത്? മറുപടി വന്നു, ഇത് അള്ളാഹുവിൻ്റെ ദൂതൻ്റെ വിരിപ്പാണ്. ഒരു ബഹുദൈവ വിശ്വാസിയായി നിങ്ങൾ ഇതിൽ ഇരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എന്നെ പിരിഞ്ഞ ശേഷം നീ ദുഷിച്ചുപോയി. അബൂ സുഫിയാൻ ആക്ഷേപിച്ചു. സംഗതി ഇവിടെ അവസാനിച്ചിരുന്നുവെങ്കിൽ അയാൾക്ക് സമാധാനിക്കാമായിരുന്നു. പക്ഷേ ബഹുദൈവ വിശ്വാസികളുടെ ആ തലമുതിർന്ന നേതാവിനെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ കൂടി ഉമ്മു ഹബീബ ധൈര്യം കാണിച്ചു. ഞാൻ ദുഷിച്ചിട്ടില്ല. ഇസ്ലാമിലേക്കുള്ള പാത അള്ളാഹു എനിക്ക് കാണിച്ചു തന്നു, അവർ അറിയിച്ചു. പിതാവേ, അങ്ങ് ഖുറൈശികളുടെ നേതാവാണ്. ഇസ്ലാമിൽ വരാതെ കേൾവിയും കാഴ്ചയുമില്ലാത്ത കല്ലിനെ ആരാധിച്ച് കാലം കഴിക്കാനാണോ അങ്ങയുടെ ഭാവം? മൗനം മൂച്ചൂടും തകർന്നതായി അബൂ സുഫിയാന് തോന്നി.
അധികം നിൽക്കുന്നത് പന്തിയല്ല. ഇതുവരെ കാണുകയും കേൾക്കുകയും ചെയ്യാത്ത പലതും അനുഭവിക്കേണ്ടി വരും. നീ അത്രക്കായോ? എന്റെ പിതാക്കൾ ആരാധിച്ചിരുന്നതിനെ വിട്ട് ഞാൻ മുഹമ്മദിന്റെ മതം സ്വീകരിക്കുകയോ? ഇതും പറഞ്ഞ് അയാൾ ഇറങ്ങി. പിതാവിനെ സന്മാർഗത്തിലാക്കണമേ എന്ന് പ്രാർത്ഥിക്കാനേ ഉമ്മു ഹബീബക്ക് കഴിഞ്ഞുള്ളൂ. പിന്നീട് അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി തുടങ്ങിയ പ്രമുഖ സ്വഹാബികളുടെ കതകുകളിൽ അബൂ സുഫിയാൻ മുട്ടി. അവരാരും അയാളെ സഹായിച്ചില്ല. ഒടുവിൽ ഒറ്റയ്ക്ക് തിരുമേനിയെ സമീപിച്ച് കരാർ പുതുക്കുന്ന കാര്യം സംസാരിച്ചു. തിരുമേനി അനുകൂലിച്ചില്ല. അബൂ സുഫിയാൻ വിഷണ്ണനായി തിരിച്ചുപോയി. തുടർന്നുണ്ടായ മക്കാ വിജയവേളയിൽ അബ്ബാസുബ്നു അബ്ദുൽ മുത്തലിബിന്റെ പ്രേരണയാൽ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചപ്പോൾ ഏറ്റവുമധികം സന്തോഷിച്ചത് ഉമ്മു ഹബീബയാണ്. ഹിജ്റ 44-ൽ മദീനയിലാണ് ഉമ്മു ഹബീബ അന്തരിച്ചത്. ഉമ്മു ഹബീബ റിപ്പോർട്ട് ചെയ്ത 65 ഹദീസ് പ്രാമാണികങ്ങളായ 6 ഹദീസ് ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.